Muvattupuzha M C S ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ലോക പ്രമേഹ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ആശുപത്രിയിലെ വിവിധ വിഭാഗം ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങൾക്കായി വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും സംഘടിപ്പിച്ചിരുന്നു.
Muvattupuzha M C S ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെയാണ് ലോക പ്രമേഹ ദിനം ആചരിച്ചത്. പ്രമേഹത്തെക്കുറിച്ചുള്ള ശരിയായ അറിവും രോഗം തടയുന്നതിനുള്ള ജീവിതശൈലി മാറ്റങ്ങളും ചികിത്സയുടെ പ്രാധാന്യവും സമൂഹത്തിലെത്തിക്കുന്നതിനായാണ് പ്രമേഹ ദിനാചരണവും എല്ലാ വർഷവും സംഘടിപ്പിച്ചു വരുന്നത്. Muvattupuzha M C S ആശുപത്രിയുടെ നേതൃത്വത്തിലും വിപുലമായ പരിപാടികളാണ് പ്രമേഹ ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചത്. ഡയബറ്റീസ് പ്രിവെൻഷൻ ആൻഡ് മാനേജ്മെന്റ് എന്ന വിഷയത്തിൽ ആശുപത്രിയിലെ ഫിസിഷ്യൻ ഡോക്ടർ അശ്വതിയും ഡയബറ്റീസ് റെറ്റിനോപ്പതി എന്ന വിഷയത്തിൽ റെറ്റിന സർജൻ ഡോക്ടർ അശ്വിൻ സോമരാജനും പൊതുജനങ്ങൾക്കായി ക്ലാസുകൾ നയിച്ചു.
ആഹ് അമിതമായ ദാഹം, അതുപോലെ അമിതമായി മൂത്രം പോവുക, അമിതമായ ക്ഷീണം, വെയിറ്റ് കുറയുക, കണ്ണിന് കാഴ്ച കുറയുക, അതുപോലെ മുറിവുകൾ ആ, ഉണങ്ങാൻ താമസം വരിക, ഇതെല്ലാം ആ, പ്രമേഹത്തിന്റെ ആദ്യമേ കാണുന്ന ലക്ഷണങ്ങളാണ്. ഇനി നമ്മൾ എന്തൊക്കെയാണ് ടെസ്റ്റ് ചെയ്യേണ്ടത്? ആ, ആദ്യം ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ, അതുപോലെ ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂറിന് ശേഷമുള്ള പി പി ബി എസ്, അതല്ലെങ്കിൽ റാൻഡം ബ്ലഡ് ഷുഗർ. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് H B A one C എന്ന ടെസ്റ്റാണ്. അതായത് ആ, ഒരു കഴിഞ്ഞ മൂന്ന് മാസത്തെ ശരാശരി ബ്ലഡ് ഷുഗർ നോക്കുന്ന ടെസ്റ്റാണ് H B A one C. അത് നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് അത് ഏഴിൽ താഴെ ആയിരിക്കണം. ആ, ആ, ഇത് കൂടാതെ ആ, പ്രതിവർഷം ചെയ്യേണ്ട ടെസ്റ്റുകളുണ്ട്. അതായത് മെയിനായിട്ട് പ്രമേഹ രോഗികൾ ആ, വൃക്കയുടെ ഫംഗ്ഷൻ ഓക്കെ ആണോ എന്ന് അറിയാനായിട്ട് ക്രിയാറ്റിനിൻ നോക്കണം. അതേപോലെ മൂത്രത്തിലൂടെ പ്രോട്ടീൻ പോകുന്നുണ്ടോ എന്നറിയാൻ മൈക്രോ ആൽബുമിൻ എന്നുള്ള ടെസ്റ്റും ചെയ്യേണ്ടതാണ്.
ക്ലാസുകളുടെ ഭാഗമായി ആളുകൾക്കുണ്ടായ സംശയങ്ങൾക്കും ഡോക്ടേഴ്സ് മറുപടി നൽകി. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി ആശുപത്രിയിലെ പീഡിയാട്രിക് വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. ആശുപത്രി secretary M A Saheer, general manager Sreevas N Sharma, വിവിധ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ആശുപത്രി ജീവനക്കാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.